ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തുടക്കക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ചുരിദാർ തയ്ക്കുന്നതിൻ്റെ എല്ലാ ടിപ്സുകളുമാണ് പറയുന്നത്. ഒപ്പം ഒരു നെക്ക് ഡിസൈനും കൂടി ചെയ്യുന്ന ഒരു ഐഡിയയും കൂടിയാണ് പറയുന്നത്. നെക്ക് ഡിസൈൻ എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള ഐഡിയാസും നമ്മൾ പറയുന്നുണ്ട്. എല്ലാതരം ബോഡി ലാംഗ്വേജ് ഉള്ളവർക്കും വേണ്ടിയിട്ടും ഉള്ള ടിപ്സുകളും നമ്മൾ അതിനോടുകൂടി നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്, ഇതിൻ്റെ കട്ടിങ്ങും അതിൻ്റെ ആ ഒരു കാര്യങ്ങളും കൂടിയും പറയും. അതിനൊപ്പം തന്നെ സ്റ്റിച്ചിങ്ങും കാണിക്കുന്നതാണ്. പിന്നെ ഈ ആം ഹോൾ കർവ് വരയ്ക്കുമ്പോൾ അത് ബോഡി പാർട്സിന് അനുയോജ്യമായ രീതിയിൽ എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞുതരും. പിന്നെ ഓരോ ബോഡി ലാംഗ്വേജിലും എങ്ങനെയാണ് ചെസ്റ്റ് അളവ് എടുക്കേണ്ടത്, അത് പ്രകാരം എങ്ങനെയാണ് ആം ഹോളിൻ്റെ ഇറക്കം ലെങ്ത് എത്ര എടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കൂടെ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഷോൾഡർ എങ്ങനെയാണ് എടുക്കേണ്ടത് അതും നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ എല്ലാ പോയിന്റ്സും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. തുടക്കക്കാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അത് ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞ് ലൈക്കും കൂടി തരാം കേട്ടോ ഫ്രണ്ട്സ്. ഉറപ്പായിട്ടൊരു ലൈക്ക് തരാം. അപ്പോൾ ഒരുപാട് യൂസ്ഫുള്ളായ ടിപ്സുകൾ ഇതിനകത്തുനിന്ന് പറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പോൾ സ്വന്തമായിട്ട് ചുരിദാർ തയ്ക്കാൻ ഇനി ആർക്കും അറിയാതെ വരില്ല. ഇങ്ങനെ എല്ലാ ടിപ്സുകളും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചുരിദാർ തയ്ക്കാവുന്നതേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഷോൾഡറും ആം ഹോളിൻ്റെ ലെങ്ത്തും അതുപോലെ ചെസ്റ്റ് അളവ്, ഷേപ്പിൻ്റെ ഭാഗത്തളവ്, ഹിപ്പിൻ്റെ ഭാഗത്തളവ്, ഫുൾ ലെങ്ത്ത് അതൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അത് പ്രകാരം ആം ഹോൾ കർവ് എങ്ങനെ വരയ്ക്കേണ്ടതെന്നും ഷോൾഡർ എങ്ങനെ എടുക്കേണ്ടതെന്നും കൈക്കുഴി ഭാഗം വണ്ണം ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഓരോ വ്യക്തി അനുസരിച്ച് എങ്ങനെ എടുക്കേണ്ടതെന്നും നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ലിറ്റ് എത്രത്തോളം ദൂരത്തിൽ നിന്നാണ് എടുക്കേണ്ടത്, സ്ലിറ്റ് വെച്ചിട്ടുള്ള ചുരിദാറാണ്, അപ്പോൾ സ്ലിറ്റ് എത്രത്തോളം ഇറക്കം എടുക്കണമെന്നും അതുപോലെ തന്നെ ഓരോ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഹൈറ്റ് കൂടുതലുള്ളവർക്കും ഹൈറ്റ് കുറവുള്ളവർക്കും വണ്ണം കൂടുതലുള്ളവർക്കും വണ്ണം കുറവുള്ളവർക്കും എത്ര എടുക്കാമെന്നുള്ളതൊക്കെ നമ്മളിത് വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് ഫസ്റ്റ് ഷോൾഡർ പറയാൻ വേണ്ടി ഫ്രണ്ട്സ്, എന്താണോ നമ്മളിപ്പോൾ ഇതിനകത്ത് ആറേ മുക്കാലാണ് എടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്. കണ്ടോ, ആറേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, സെവൻ ഇഞ്ചസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ചെസ്റ്റിൻ്റെ അളവ്, ചെസ്റ്റ് അളവ് ദേ ഇവിടെ നിന്ന് ഇവിടം വരെ ദേ പത്തേ മുക്കാലാണ് അളവ്. പിന്നെ അത് പത്ത് സീം അലവൻസ് ആയിട്ട് ഒന്നര ഇഞ്ച് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിവിടം വരെയുള്ള അളവാണ് നമുക്ക് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്, കൈക്കുഴി ഭാഗം വണ്ണെന്ന് പറയാം. അപ്പോൾ ഈ കൈക്കുഴിയുടെ ഇറക്കം എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് കൈക്കുഴിയുടെ ഇറക്കം എത്ര ലെങ്ത് വേണം. ചുരിദാറിൻ്റെ കേസിലാണ് പറയുന്നത്, സാരി സാരി ബ്ലൗസിൻ്റെ കാര്യത്തിലും നൈറ്റിയുടെ കാര്യത്തിലും അല്ല പറയുന്നത്. ചുരിദാറിൻ്റെ കേസ് ഓൺലി ചുരിദാർ, അതിൽ മാത്രമാണ് നമ്മൾ പറയേണ്ടത്. നമ്മുടെ കൈക്കുഴി ഭാഗം വണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗത്തിൽ നിന്ന് രണ്ടര ഇഞ്ച് കുറയ്ക്കുന്നതാണ് സ്ഥിരമായ കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത്, കൈക്കുഴിയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇത് ഇതാണ് പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ലെങ്ത്. ഓക്കെ, അതായത് നമ്മുടെ ഈ കൈക്കുഴി ഭാഗമാണ് നാലിലൊരു ഭാഗം. ഏ അതിൻ്റെ അത് ഇതിപ്പോൾ നമ്മുടെ ഈ അളവിൻ്റെ ഇരട്ടിയായിട്ട് കാണണം. നമുക്ക് രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും. അപ്പോൾ രണ്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഇരട്ടിയായി ഇത് നാല്, സോറി സോറി ഫ്രണ്ട്സ്, ഇത് നാലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഇവിടെ നിന്ന് വരുന്നത് പത്തേ മുക്കാൽ വരുന്നത്, അത് ഇൻറ്റു അത് ഇരട്ടിയാക്കാം. ഓക്കെ, അപ്പോൾ അതായത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് വന്നപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചപ്പോൾ നമുക്ക് പത്തേ മുക്കാൽ വന്നു. അപ്പോൾ ഇത് പത്തേ മുക്കാലിൻ്റെ ഇരട്ടി ഇതാ ഇങ്ങനെ ടേപ്പ് വെച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ഇരുപത്തൊന്നര. അപ്പോൾ ഈ ചുരിദാർ ടോട്ടലി ഇരുപത്തൊന്നര അല്ല, ഇതൊരു ഹാഫ് പാർട്ടിൻ്റെ, അതായത് ഫ്രണ്ട് പാർട്ട് മാത്രം ഇരുപത്തൊന്നര വന്നുള്ളൂ, ബാക്ക് പാർട്ടും അതേ ഇരുപത്തൊന്നര വരും. അപ്പോൾ ഇതിങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ പിടിച്ചാൽ മതി, ടേപ്പ് വെച്ച് തന്നെ ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു ചുരിദാർ എത്രേൻ്റെയാണ് നമുക്ക് കിട്ടും. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടോട്ടൽ ചെസ്റ്റ് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ചുരിദാറാണ് കേട്ടോ. ഓക്കെ, കൈക്കുഴി ഭാഗം വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗത്ത്, അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഡിവൈഡഡ് ബൈ ഫോർ മൈനസ് രണ്ടര ഇഞ്ച്, അതാണ് നമുക്കിവിടെ വരേണ്ട ആം ഹോളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണ് ചുരിദാറിൻ്റെ കേസിൽ ഈ ലെങ്ത് കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി. ഈ ടിപ്പ് വളരെ പ്രധാനപ്പെട്ട ടിപ്പാണ് നമ്മൾ പറഞ്ഞത്, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സ്റ്റാർട്ടിങ് മുതൽ കേട്ടാൽ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ ഫ്രണ്ട്സ്. പിന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത്, പിന്നെ നമ്മളിത് കൈക്കുഴി കർവ് ചെയ്ത് വരയ്ക്കുന്നത്, ഈ ഒരു കർവ് ചെയ്ത് വരയ്ക്കുന്നത് കൈക്കുഴി ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള അളവാണ് നമ്മുടെ കൈക്കുഴിയുടെ അളവ്, ആം റൗണ്ട്. ഓക്കെ, ഈ ആം റൗണ്ടും നമ്മുടെ ഈ ബോഡി പാർട്സിൻ്റെ ആം റൗണ്ടും കൈ സ്ലീവിൻ്റെ ആം റൗണ്ടും ഈക്വലായി വരാനുള്ള വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുക്കാം, കമ്മ്യൂണിറ്റി ടാബിലും ഇടാം കേട്ടോ ഫ്രണ്ട്സ്. ആ രണ്ടിലും ഇടാം. ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഏത് ബോഡി ലാംഗ്വേജിനായാലും ആ ഒരു അത് മാത്രമായിട്ടാണ്, ആ ഒരു ടിപ്പ് മാത്രമായിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് അംഗീകരിച്ചൊരു വീഡിയോ ആണ് അത്. ഒരുപാട് പേരുടെ ലൈക്കും ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ള ലൈക്ക് വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ട വീഡിയോ. അപ്പോൾ അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആ ഒരു പോയിന്റ് അധികം പറയുന്നില്ല, എന്നാലും ഞാൻ സിമ്പിളായിട്ടൊന്ന് ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ട് പറയാം. ദാ ഇവിടെ നിന്ന് ഹാഫ് ഇഞ്ചസ് നമുക്കിവിടെ ഷോൾഡർ വരും, ഷോൾഡറിൻ്റെ ഇവിടെ അടിപ്പ് വരും. അപ്പോൾ ഈ ഹാഫ് ഇഞ്ചസ് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എടുക്കുമ്പോൾ എവിടം വരെ എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാ ഇവിടം വരെ എടുത്താൽ മതി. ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ സീം അലവൻസ് വിട്ടിട്ട് ഇവിടം വരെയുള്ള ഒരളവ് കറക്റ്റായിട്ട് അതിലുണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം സ്ലീവ് കട്ട് ചെയ്താൽ മതി. അതാണ് പ്രധാന പോയിന്റ്. പക്ഷേ അത് ഫുള്ളായിട്ട് മനസ്സിലാവണം എങ്ങനെ വന്നു എന്നതും ഒക്കെ നമ്മളതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അത് കണ്ടു നോക്ക്. പിന്നെ ഈ ഒന്നര ഇഞ്ച് സീം അലവൻസ് എക്സ്ട്രാ ഉള്ളത് അത് സ്ലീവുമിലും അതുപോലെ ഒന്നര ഇഞ്ച്. നിങ്ങളിവിടെ ഒന്നര ഇഞ്ചാണ് കൊടുക്കണമെന്ന് വെച്ചാൽ സ്ലീവുമിലും ഒന്നര ഇഞ്ച്, ഇവിടെ രണ്ട് രണ്ട് ഇഞ്ച് കൊടുത്തു വെച്ചാൽ രണ്ട് ഇഞ്ച് തന്നെ കൊടുക്കാം കൊടുക്കാം. ഇവിടെ ഒരു ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, ചിലവർ ഒരു ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ച് തന്നെ സ്ലീവിലും കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യണേക്കാളും മുമ്പ് അത് ചെയ്ത് ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേപ്പാണ് പറയുന്നത് ഫ്രണ്ട്സ്. ഷേപ്പിനെ കുറിച്ചുള്ള ഇറക്കമാണ് പറയുന്നത്. ഈ ഷേപ്പിൻ്റെ ഇറക്കത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അത് വ്യക്തികൾക്കനുസരിച്ച് ഡിഫറൻസ് ആണ് കേട്ടോ. അതായത് ഇതാ സാധാരണ നോർമൽ കേസിൽ ഒരു പതിമൂന്ന് ഇഞ്ച് എടുത്താൽ മതിയായിരിക്കും. ഒരു ഒരു അഞ്ചടി ഹൈറ്റ് അഞ്ചര അടി ഹൈറ്റ് വരെയുള്ളവർക്കൊക്കെ പതിമൂന്ന് ഇഞ്ച് എടുത്താൽ മതി. ആ ഹൈറ്റിനനുസരിച്ച് ഒരു മീഡിയം സൈസ് വേണം. ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിലൊക്കെ വരുമ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ച് എടുത്താൽ മതി. ഓക്കെ, ആ പിന്നെ ഒരു അഞ്ചര അടി ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ആ ഹൈറ്റിനനുസരിച്ച് വണ്ണം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് ഇഞ്ച് എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഷേപ്പിൻ്റെ ഭാഗം പതിനാല് ഇഞ്ചാക്കാം. ഹൈറ്റിനനുസരിച്ച് വണ്ണം ഉണ്ടെങ്കിൽ മാത്രം പതിനാല് ഇഞ്ച് എടുക്കാം. അതാ ചിലർക്ക് ഹൈറ്റ് ഉണ്ടായിരിക്കും, പക്ഷെ തീരെ മെലിഞ്ഞതായിരിക്കണമെങ്കിൽ അവർക്കത് പതിമൂന്ന് തന്നെ കൊടുത്താൽ മതി. ഓക്കെ, പ്രധാന പോയിന്റ്സ് ആണ് പറയുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ചോളൂ കേട്ടോ. നിങ്ങൾ എന്നെ കാണുന്ന ആളുകൾ നിങ്ങൾ ഏത് ബോഡി ലാംഗ്വേജ് ആണെങ്കിൽ അവർ ആ ഒരു പോയിന്റ് എഴുതി വയ്ക്കുക. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ കോമൺലി എല്ലാവർക്കും കൂടിയിട്ടാണ് നമ്മളത് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്കുള്ളത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ പതിമൂന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ പറയും. പിന്നെ നിങ്ങൾക്ക് നല്ല ഹൈറ്റ് വ്യക്തിയുള്ള വ്യക്തിയാണ്, നിങ്ങളെന്നെ കാണുന്ന വ്യക്തി നല്ല ഹൈറ്റുള്ള ഒരാളാണ്, അതിനനുസരിച്ച് വണ്ണമുണ്ട്, ഒരു നാൽപ്പത് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അൻപത് അൻപത്തെട്ട് അൻപത്തിരണ്ട് അങ്ങനെയൊക്കെ കയറി കയറി വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവിടുത്തെ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ അളവ് കൂടുതലുള്ളവരാണെങ്കിൽ പതിനഞ്ച് ഇഞ്ച് എടുക്കുക കേട്ടോ ഫ്രണ്ട്സ്, പതിനഞ്ച് ഇഞ്ച് എടുക്കുക. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾക്ക് പതിനഞ്ച് ഇഞ്ച് എടുക്കാം. അപ്പോൾ ഇത് മനസ്സിലായി. പിന്നെ നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പന്ത്രണ്ട് ഇഞ്ച് ഷേപ്പ് എടുത്താൽ മതി. ഈ ഷേപ്പിൻ്റെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചിലെടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്ത് വണ്ണമെന്ന് പറയുന്നത് എടുത്തിരിക്കുന്നത് എന്താ ഒമ്പതേ കാലിഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ വ്യക്തിക്ക് എടുത്തതിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ടര ഒരു പാർട്ടിലേക്കാണ്, ഫ്രണ്ട് പാർട്ട് മാത്രം. അപ്പോൾ ബാക്ക് പാർട്ടും കൂടി വരുമ്പോൾ ദാ ഇങ്ങനെ തന്നെ ടേപ്പ് ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും മുപ്പത്തേഴാണ്. മുപ്പത്തേഴിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്. അതിനുശേഷം സ്ലിറ്റിനെ കുറിച്ചാണ് പിന്നെ പറയുന്നത്. നമ്മളിതിനകത്ത് സ്ലിറ്റ് എടുത്തിരിക്കുന്നത് ഈ ഒരു ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട് ഫ്രണ്ട്സ്. പ്രത്യേക പോയിന്റാണ്, പ്രധാന പോയിന്റാണ് സ്ലിറ്റ് എടുക്കുന്നത്. സ്റ്റാർട്ടിങ് ഏത് ഭാഗത്തു നിന്ന് എടുക്കണ്ടേ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് ഫ്രണ്ട്സ്. സ്ലിറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ആ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് എടുക്കാം. സെൻറ്ററിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ സൈഡിലേക്ക് പോകരുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ ഇവിടെ സ്ലോപ്പ് ഇടും, സ്ലോപ്പ് ഇട്ട് ചിലർ ആദ്യമേ കട്ട് ചെയ്ത് വെക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ അങ്ങനെ ആദ്യമേ കട്ട് ചെയ്യാൻ ആരോടും പറയാറില്ല, നമ്മൾ ചെയ്യാറില്ല. നമ്മൾ തയ്ച്ച് വരുമ്പോൾ മാത്രം സ്ലോപ്പ് ഇടുക. അത് ബോഡി ലാംഗ്വേജ് അനുസരിച്ച് മാത്രമേ സ്ലോപ്പ് ഇടുള്ളൂ. ചിലർക്ക് ഈ സൈഡിലോട്ട് സ്ലോപ്പ് ഇടും, ചിലർക്ക് ഈ സൈഡിലോട്ട് സ്ലോപ്പ് കൊടുക്കണില്ല, ചിലർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്ലോപ്പ് ഇടലേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഓരോ ബോഡി ലാംഗ്വേജ് വെച്ചിട്ടാണ് ചെയ്യണത്. അത് നമ്മൾ മുന്നേ ഒരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചുരിദാർ പെർഫെക്റ്റ് ആകാനുള്ള ടിപ്സുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോ. ആ വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ നമ്മളിത് സെൻറ്ററിൽ ചെയ്തിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് എടു എടുക്കേണ്ടത്. ഓക്കെ, സ്ലിറ്റിന് എടുക്കേണ്ട അളവ്. അതിനുശേഷം സ്ലിറ്റിൻ്റെ ഒരു ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇവിടെ ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു പോയിന്റിലേക്ക് ഇതാ ഇങ്ങനെ ടേപ്പ് വെക്കുക കേട്ടോ. ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് എന്താ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഈ ഒരു അളവ് കിട്ടി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം ഒരു നാൽപ്പത് സൈസ് വരെയുള്ള ആളുകൾക്കൊക്കെ ഒരു പതിനേഴ് ഇഞ്ച് കറക്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. നാൽപ്പത് ഇവിടെ നിന്നുള്ള കൈക്കുഴി ഭാഗം വണ്ണം ഒരു ഫോർട്ടി വരെയുള്ളവർക്കൊക്കെയും ഒരു പതിനേഴ് ഇഞ്ച് കറക്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിനേക്കാട്ടിലും കൂടുതലുള്ളവരും പിന്നെ നല്ല ഹൈറ്റ് ഉള്ളവരനുസരിച്ച് ഹൈറ്റ് വല്ലാണ്ട് കൂടുതലുള്ളവർക്ക് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വരെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അത്രയും ഓവർ ഹൈറ്റുള്ള ആൾക്കാരൊക്കെ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇരുപത്തൊന്നൊക്കെ എടുത്താൽ മതി. അത്രയും ഇറക്കത്തിലേക്ക് എടുക്കുമ്പോൾ ചുരിദാറിൻ്റെ ഭംഗി കുറയും കേട്ടോ ഫ്രണ്ട്സ്. ഇറക്കം, അതായത് ഇതിൻ്റെ അളവ് കൂടും, ഇറക്കം കൂട്ടുന്നത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അങ്ങനെ കൂട്ടും തോറും നമ്മുടെ ആ ഒരു ഇതിൻ്റെ അളവ് കുറയും, എന്താ ഭംഗി കുറയും കേട്ടോ ഫ്രണ്ട്സ്. ആ ഒരു പ്രധാന പോയിന്റും കൂടി നമ്മൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വീഡിയോ അത്യാവശ്യം ലെങ്തായി, അതുകൊണ്ട് ഇതിൻ്റെ ഷോൾഡർ ബോഡി പാർട്ട് അനുസരിച്ച് എങ്ങനെ എടുക്കാമെന്നും തയ്ച്ച ചുരിദാർ അളവ് ചുരിദാറിന് എങ്ങനെ എടുക്കാമെന്നുള്ളതും അതുപോലെ ലെങ്ത്തിനോട് കൂടി എങ്ങനെ ആഡ് ചെയ്യണം എന്നുള്ളതും അങ്ങനെ കുറച്ച് വേറെ എക്സ്ട്രാ ടിപ്സുകളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നെക്ക് ഡിസൈനിൻ്റെ ബാലൻസ്, ബാക്കി കാര്യങ്ങൾ നെക്ക് ഡിസൈൻ എങ്ങനെ എടുക്കാണ്ട് അതുപോലെ നെക്ക് വേർഡ് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളതൊക്കെയും അടുത്തൊരു വീഡിയോയിലായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thanks for watching, bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ, മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.